കൊട്ടാരം പോലത്തെ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഇപ്പൊ ഞാനുള്ളത് കേട്ടോ. കേരളത്തിലെ മലബാറിലെ തന്നെ ഏറ്റവും വലിയ ലക്ഷറീസ് ഓഡിറ്റോറിയം ആയിട്ടുള്ള O P S royal പാലസിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ?
ഇത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയം ഞാൻ എന്തായാലും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ളത്. നല്ല പ്രീമിയം ആൻഡ് ക്ലാസി ലുക്ക്. അതെ, ഇനി കോട്ടക്കലിലെ ആഘോഷങ്ങൾ ഒന്നുകൂടി ആഡംബരാകും കേട്ടോ. O P S royal പാലസിന്റെ പേര് പോലെ തന്നെ നല്ലൊരു റോയൽ ലുക്കാണ് നമുക്ക് അവിടെ ചെന്നാൽ കിട്ടാട്ടോ. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ ഇനാഗുറേഷന് ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ആയിരത്തി അറുന്നൂറോളം ആൾക്കാർ ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവരിതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ്, ക്ലാസി, പ്രീമിയം, പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് ഇവരുടെ എല്ലാ ഭാഗങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇന്റീരിയർ എടുത്തു പറയണം കേട്ടോ. എം എൻ ഇന്റീരിയർ ആണ് ഇതാ ഇത്രയും അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഡൈനിങ് ഹാളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി എന്ന് പറയാം കേട്ടോ. പ്രീമിയത്തിന്റെ അവസാന വാക്ക് എന്ന് പറയാം. അത്രയും അടിപൊളിയാണ്. അപ്പൊ നിങ്ങളെ ആഘോഷങ്ങൾ ആഡംബരാക്കാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കണ്ട, നേരെ വന്നു നമ്മൾ O P S royal പാലസിലേക്ക്. Correct location വരുന്നത് നമ്മളെ kottakkal Puthur ബൈപ്പാസിനടുത്ത് പി സ്കൂളിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ.